ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹീതമായ സമയത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. എലോഹിം ലൈവ് മീഡിയയിലൂടെ ദൈവവചന ശ്രോതാക്കളായ ഏവർക്കും ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹ വന്ദനം ചൊല്ലുന്നു. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ച സഹകരണത്തിനും പ്രാർത്ഥനയ്ക്കും ഞങ്ങളുടെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. തുടർമാനമായി നാം ദൈവത്തിൻ്റെ ആലോചന ദൈവവചനത്തിലൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത് നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി തീരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പല സഹോദരി സഹോദരന്മാർ ഞങ്ങളെ വിളിക്കുകയും ഈ സന്ദേശങ്ങൾ അവർക്ക് വളരെ അനുഗ്രഹമായിരുന്നു എന്ന് അറിയിക്കുവാൻ ഇടയായിത്തീർന്നു. ഞങ്ങൾക്ക് അത് വലിയ സന്തോഷമുണ്ട്. ഈ മിനിസ്ട്രിയെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. തുടർന്നുള്ള ദിവസങ്ങളിലും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനങ്ങൾ നിങ്ങളോട് അറിയിപ്പാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നു. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്ന് നാം ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നതായ തിരുവചനം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നിന്നാണ്. പ്രധാനമായി ചിന്തിക്കുന്നത് ആരാധനയെക്കുറിച്ചുള്ള ചില വിഷയങ്ങളാണ് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ആരാധന എന്ന് പറയുമ്പോൾ നാം ദൈവത്തിന് കൊടുക്കുന്ന ഔദാര്യമല്ല ആരാധന എന്ന് പറയുന്നത്, മറിച്ച് വീണ്ടെടുക്കപ്പെട്ട ഒരുവൻ്റെ കടമയാണ്. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന ഏതോ ഔദാര്യമാണെന്നാണ്. അല്ല, മറിച്ച് കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ദൈവ പൈതലിൻ്റെ കടമയാണ് ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത്. അബ്രഹാമിൻ്റെ ആരാധനയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആരാധന എന്നതിന് എബ്രായ ഭാഷയിൽ ഷഹാസ്, ഷഹാഹ എന്നുള്ള ഒരു പദമാണ് കൊടുത്തിരിക്കുന്നത്. ഷഹാഹ, അതിൻ്റെ അർത്ഥം നമസ്കരിക്കുക എന്നാണ്. പഴയ നിയമത്തിൽ ഏതാണ്ട് അറുന്നൂറ്റി എഴുപത് പ്രാവശ്യം ഈ പദപ്രയോഗം നമ്മൾ കാണുന്നുണ്ട്. അറുന്നൂറ്റി എഴുപത് പ്രാവശ്യം.
ഗ്രീക്കില് പ്രോസ്കുനിയോ എന്നുള്ള പദമാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ആദരിക്കുക, നമസ്കരിക്കുക എന്നാണ്. പുതിയ നിയമത്തിൽ ഏതാണ്ട് അറുപത് പ്രാവശ്യം ഈ പദപ്രയോഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിന് വർഷിപ്പ് എന്നാണ് പറയുന്നത്. വർഷിപ്പ്, ആരാധിക്കുക. നമ്മൾ ആരാധിക്കുന്നത്, ഇതുവരെ നമ്മൾ ആരാധിച്ചത് എങ്ങനെയാണ്, നമ്മുടെ ആരാധന എങ്ങനെയായിരിക്കുന്നു എന്നുള്ളത്, എങ്ങനെ ആരാധിക്കണം എന്നുള്ളത് അതിൽ നല്ലൊരു പഠനമാണ് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അതിൻ്റെ ശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എന്തെന്നാൽ. ആരാധന എന്നത് ഒരു പരീക്ഷയാണ്. ഒന്നാം വാക്യത്തിൽ തന്നെ അത് നമ്മൾ കാണുന്നുണ്ട്. അബ്രഹാമിനെ ദൈവം ഒന്ന് പരീക്ഷിക്കുകയാണ് ആരാധനയിലൂടെ. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാരണം കാര്യം, ആരാധനയിലൂടെയാണ് ദൈവം നമ്മളെ പരീക്ഷിക്കുന്നത്. ഇന്ന് വിവിധമാകുന്ന ആരാധനകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ അബ്രഹാമിനെ ദൈവം ഒരു ആരാധനയിലാണ് പരീക്ഷിക്കപ്പെടുന്നത്. നാം അങ്ങനെ വായിക്കുന്നു. ഞാൻ ഒരു പതിനാറ് കാര്യങ്ങൾ ആരാധനയോടുള്ള ബന്ധത്തിൽ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നിന്ന് പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്ന്, ആരാധന എന്നത് ഒരു പരീക്ഷയാണ്. രണ്ടാമത്തെ കാര്യം, ആരാധന എന്നത് വിലയേറിയ ഒന്നിനെ ദൈവത്തിന് കൊടുക്കുന്നതാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അപ്പോൾ അവൻ നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്കുക. അപ്പോൾ രണ്ടാമത്തെ കാര്യം, വിലയേറിയ ഒന്നിനെ ദൈവത്തിന് കൊടുക്കുന്നതാണ് ആരാധന. നമുക്കറിയാം, അബ്രഹാമിന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സ് വരെയും തനിക്ക് മക്കളില്ലായിരുന്നു. നൂറാമത്തെ വയസ്സിലാണ് അവന് വാഗ്ദത്ത സന്തതിയായ ഇസ്ഹാക്കിനെ ദൈവം നൽകുന്നത്.
നൂറാമത്തെ വയസ്സിൽ ലഭിച്ചതായിരിക്കുന്ന ഈ മകനെ വളരെ സ്നേഹിച്ച് വളരെ കരുതി അവനെ നടത്തുകയായിരുന്നു. എന്നാൽ സർവശക്തനായ ദൈവം അബ്രഹാമിനെ വിളിച്ചിട്ട് പറയുകയാണ്, നിന്റെ ഏകജാതനായ നീ സ്നേഹിക്കുന്ന ഇസാക്കിനെ തന്നെ. മൂന്ന് കാര്യങ്ങൾ അവിടെ പറയുന്നത്. ഒന്ന്, ഏകജാതനാണ്. രണ്ട്, നീ ഏറ്റവും അധികം സ്നേഹിക്കുന്ന. മൂന്ന്, ഇസാക്കിനെ തന്നെ ഹോമയാഗം കഴിക്കണം എന്ന് പറയുക. അപ്പം വിലയേറിയ ഒന്നിനെ നാം ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്, കൊടുക്കുന്നതാണ് ആരാധന എന്നുള്ളത്. ഇനി മൂന്നാമത്തെ കാര്യം, ആരാധന എന്ന് പറയുന്നത് ദൈവം പറയുന്ന സ്ഥലത്ത് പോയി ആരാധിക്കണം. നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് ആരാധിക്കാൻ പറ്റത്തില്ല. ആവർത്തന പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ ആറാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇസ്രയേൽ മക്കളെ കുറിച്ച് ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്. ആവർത്തന പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ, നിന്റെ ദൈവമായ യഹോവ നിന്റെ നാമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലത്ത് വെച്ച് മാത്രം സന്ധ്യാസമയത്ത് നീ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട നേരത്തെ തന്നെ സൂര്യൻ അസ്തമിക്കുമ്പോൾ പെസഹ അറുക്കണം. കണ്ടോ, അവിടെ പറയുന്നത് ദൈവം പറയുന്ന സ്ഥലത്ത് മാത്രം. ഇവിടെ ഇരുപത്തിരണ്ടാം സങ്കീർത്തനം അല്ല, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ ആറില് നാം വായിച്ചത് ഇങ്ങനെയാണ്: മോറിയ മലയിൽ, ഞാൻ കാണിക്കുന്ന മലയിൽ, മോറിയ മലയിൽ നിന്റെ മകനായ ഇസഹാക്കിനെ ഹോമയാഗമർപ്പിക്കണം. അപ്പോൾ മൂന്നാമത്തെ കാര്യം, ദൈവം പറയുന്ന സ്ഥലത്ത് മാത്രമേ ആരാധിക്കാവൂ. ഇനി നാല്, ആരാധനയ്ക്ക് എപ്പോഴാണ് പോകേണ്ടത്? അത് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ മൂന്നാമത്തെ വാക്യം വായിക്കുന്നു, അബ്രഹാം അതികാലത്തെഴുന്നേറ്റു. ആരാധനയ്ക്ക് നമ്മൾ പോകുമ്പോൾ അബ്രഹാമിനെ പോലെ അതികാലത്ത്, തമിഴിൽ പറയുമ്പോൾ ഇരുട്ടുള്ളപ്പോൾ നമ്മൾ എഴുന്നേൽക്കേണ്ടത്. വിശുദ്ധ ദിവസം ദൈവത്തെ ആരാധിക്കാൻ പോകുമ്പോൾ മറ്റുള്ള ദിവസങ്ങളെക്കാൾ അന്നത്തെ ദിവസം നമ്മളൊരു ഒരുക്കത്തോടു കൂടെ അതിരാവിലെ എഴുന്നേൽക്കണം. അപ്പോൾ അബ്രഹാം അതിരാവിലെ എഴുന്നേറ്റു എന്നാണ് മൂന്നാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്.
അഞ്ചാമത്തത്, ഈ ആരാധനയ്ക്ക് പോകുമ്പോൾ ഒരു ഒരുക്കമുണ്ടായിരിക്കണം. എന്താണ് ഒരുക്കം? അതിൻ്റെ നാലാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, മൂന്നാം വാക്യത്തിൽ തന്നെ, അവൻ കഴുതയ്ക്ക് കോപ്പിട്ട് ബാല്യക്കാരെ രണ്ട് പേരെ വിളിച്ച് തൻ്റെ മകനെയും കൂട്ടി ഹോമയാഗത്തിന് വിറക് കീറിയെടുത്തും കൊണ്ട് പുറപ്പെട്ടു എന്ന് വായിക്കുന്നുണ്ട്. അപ്പോൾ ആരാധനയ്ക്ക് താൻ പോകുമ്പോൾ ആരാധന വസ്തുക്കളോട് കൂടെയാണ് അവൻ പോയത്. നാം ഇന്ന് ആരാധിക്കാൻ പോകുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ആരാധന വസ്തുവായിരിക്കുന്ന സത്യവേദപുസ്തകം നമ്മൾ എടുക്കാൻ മറന്നു പോവുക. പക്ഷേ അബ്രഹാം ആരാധിക്കാൻ പോകുമ്പോൾ ഒന്ന്, അവൻ വിറക് കീറിയെടുത്തു. രണ്ട്, ബാല്യക്കാരെ വിളിച്ചു, കഴുതയ്ക്ക് കോപ്പിട്ടു, കത്തിയെടുത്തു, തീയും എടുത്തു. നോക്കണം, ആരാധനയ്ക്ക് അഞ്ച് കാര്യങ്ങൾ. അബ്രഹാം ആരാധനയ്ക്ക് പോകുമ്പോൾ ആരാധന വസ്തുക്കളോട് കൂടെയാണ് പോയത്. ഇനി ആറാമത്തത്, ആരാധനയ്ക്ക് താൻ പോയത് മൂന്ന് ദിവസത്തെ വഴിദൂരം നടന്നാണ് അവൻ പോയത്. നോക്കണം, അവിടെ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, നാലാമത്തെ വാക്യം, മൂന്നാം ദിവസം അബ്രഹാം നോക്കി ദൂരത്ത് നിന്ന് ആ സ്ഥലം കണ്ടു. ഈ മൂന്ന് ദിവസം യാത്ര ചെയ്താണ് യഹോവ പറഞ്ഞ സ്ഥലത്ത് അബ്രഹാം ആരാധിക്കാൻ പോയത്. ദൈവമക്കളെ, ഇന്ന് നമ്മൾ തൊട്ടടുത്ത് നമ്മുടെ ആരാധന ഉണ്ടെങ്കിലും നമ്മൾക്ക് പോകുവാൻ വൈഷ വൈഷമ്യം കാണിക്കുക, നമ്മൾ മടി കാണിക്കുക. പക്ഷെ അബ്രഹാം അങ്ങനെയല്ലേ ചെയ്തത്. അബ്രഹാം മൂന്ന് ദിവസത്തോളം യാത്ര ചെയ്താണ് ഈ ആരാധന സ്ഥലത്തേക്ക് പോയത്. എന്താണ് ഈ മൂന്ന് ദിവസം എന്ന് പറയുന്നത്? യേശു കർത്താവിൻ്റെ മരണം, അടക്കം, പുനരുത്ഥാനം, ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ മൂന്ന് ദിവസം എന്ന് ഉദ്ദേശിക്കുന്നത്. ദൈവമക്കളെ, നമ്മൾ ആരാധിക്കുമ്പോൾ കർത്താവിൻ്റെ ക്രൂശ് മരണത്തെ, അവൻ്റെ അടക്കത്തെ, അവൻ്റെ പുനരുത്ഥാനത്തെ സ്മരിച്ചുകൊണ്ട് വേണം നമുക്ക് ആരാധിക്കാൻ. അബ്രഹാം മൂന്ന് ദിവസം യാത്ര ചെയ്ത് ദൂരത്ത് നിന്ന് ആ സ്ഥലം കണ്ടു എന്നാണ് വായിക്കുന്നത്. മാത്രമല്ല, ആ ഏഴാമത്തെ കാര്യം, ആരാധനയ്ക്ക് മുമ്പ് നമ്മൾ വിടേണ്ട കാര്യങ്ങളെല്ലാം വിട്ടു വേണം ദൈവത്തെ ആരാധിക്കാൻ. നോക്കണം, അതിൻ്റെ ഇരുപത്തി രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിലും വായിക്കുന്നു. ഇങ്ങനെയാണ് നാം വായിക്കുന്നത്. ആമേൻ. അഞ്ചാം വാക്യം, നിങ്ങൾ അബ്രഹാം ബാല്യക്കാരോട്, നിങ്ങൾ കഴുതകളുമായി ഇവിടെ ഇരിപ്പീൻ, ഞാനും ബാലനും അവിടത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങി വരാം എന്ന് പറഞ്ഞു. അപ്പം നോക്കണം, ഈ ആരാധനയ്ക്ക് പോകുമ്പോൾ ആരാധനയ്ക്ക് തടസ്സമായിരിക്കുന്ന കാര്യങ്ങളെ വിട്ടു വേണം നമ്മൾ ആരാധിക്കാൻ പോകാൻ. ആമേൻ. ബാല്യക്കാർ രണ്ട് കഴുതകളുമായിട്ടാണ് പോയത്. പക്ഷേ ഈ കഴുതകളും ബാല്യക്കാരുമായിട്ട് ഈ ആരാധന സ്ഥലത്ത് പോകിയാൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് നമുക്ക് തനിക്ക് മനസ്സിലായി. താൻ പറഞ്ഞത് നിങ്ങൾ കഴുതകളുമായി ഇവിടെ ഇരിപ്പീൻ. ആമേൻ. അപ്പോൾ നമ്മൾ വിടേണ്ടതിനെല്ലാം വിട്ടു വേണം നാം ദൈവത്തെ ആരാധിക്കാൻ. ഇന്നും ആരാധനയ്ക്ക് പോകുമ്പോൾ സഹോദരനോട് വല്ലതുമുണ്ട് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വന്നാൽ, കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളുടെ ആരാധന വസ്തു അല്ലെങ്കിൽ യാഗം അവിടെ വെച്ചിട്ട് നിങ്ങൾ പോയി സഹോദരനോട് നിരന്നിട്ട് വന്ന് നിങ്ങൾ യാഗം അർപ്പിക്കാനാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ചിലതൊക്കെ വിടാതെ നാം ദൈവത്തെ ആരാധിക്കാൻ പോവുകയാ. ഇല്ല, നമ്മൾ വിടേണ്ടതിനെ വിട്ടിട്ട് വേണം ദൈവത്തെ ആരാധിക്കാൻ. മാത്രമല്ല, എട്ടാമത്തെ കാര്യം, ആരാധനയ്ക്ക് പോകുമ്പോൾ ഒരു പ്രത്യാശ നമുക്ക് വേണം. അബ്രഹാം എന്താ പറഞ്ഞത് ബാല്യക്കാരോട്? നിങ്ങൾ കഴുതകളുമായി ഇവിടെ ഇരിപ്പിൻ, ഞാനും ബാലനും അവിടുത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങി വരാം. കണ്ടോ, ഒരു പ്രത്യാശയാണ് അബ്രഹാമിൻ്റെ പ്രത്യാശ, ഞങ്ങൾ ആരാധന കഴിച്ച് മടങ്ങി വരും. പക്ഷേ ദൈവം എന്താണ് അബ്രഹാമിനോട് പറഞ്ഞത്? നിന്റെ ഏകജാതനായ മകൻ ഇസ്ഹാക്കിനെ തന്നെ, നീ സ്നേഹിക്കുന്ന മകനെ ഹോമയാഗം കഴിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ അബ്രഹാം പറയാണ്, ഞങ്ങൾ ആരാധന കഴിച്ച് മടങ്ങി വരും. ദൈവമക്കളെ, നമ്മുടെ ആരാധനയിൽ നമുക്ക് ഒരു പ്രത്യാശ ഉണ്ടായിരിക്കണം. നമ്മുടെ പ്രത്യാശയുടെ വാക്കുകളായിരിക്കണം, നിരാശയുടെ വാക്കുകളല്ല. ഇന്ന് പലരും ആരാധിക്കാൻ കടന്നുപോയി നിരാശയോടുകൂടെ മടങ്ങി വരികയാണ്. ആമേൻ. നിരാശയോടുകൂടെ പോയിട്ട് ആമേൻ അവർ നിരാശയോടുകൂടെ തന്നെ മടങ്ങി വരികയാണ്. ചിലർ സന്തോഷത്തോടെ കടന്നു പോകും, തിരിച്ചു വരുമ്പോൾ അവർ നിരാശരായിട്ടാണ് പോകുന്നത്. അങ്ങനെയാകരുത്, നമുക്കൊരു പ്രത്യാശ വേണം. ആമേൻ, സ്തോത്രം. അടുത്ത ഒൻപതാമത്തത്, ആരാധന വസ്തുക്കൾ എടുത്തുകൊണ്ട് അവർ പോയി. നാം വായിക്കുന്നത് അഞ്ചാം വാക്യം. ഹല്ലേലൂയ. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: അബ്രഹാം ഹോമയാഗത്തിനുള്ള വിറകെടുത്തു, തൻ്റെ മകനായ ഇസഹാക്കിൻ്റെ ചുമലിൽ വെച്ചു, തീയും കത്തിയും താൻ എടുത്ത് എന്ന് വായിക്കുന്നുണ്ട്. അപ്പോൾ ആരാധനയ്ക്കുള്ള വസ്തുക്കളുമായി അവർ കടന്നുപോയി. ഇസാക്കിനെ ആ ഒരുക്കി, ഇസാക്ക ഇസ്ഹാക്കിൻ്റെ ചുമലിൽ ആ കീറിയ വിറക് എടുത്തു വെച്ചു. മാത്രമല്ല, അബ്രഹാമിൻ്റെ കയ്യിൽ ഒരു കയ്യിൽ കത്തിയും ആമേൻ തീയുമുണ്ടായിരുന്നു എന്നാണ് വായിക്കുന്നത്.
ആമേൻ. എന്താണ് ഈ വിറക് എന്ന് പറയുന്നത്? ഇത് ക്രൂശിനെ കാണിക്കുക. ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിനെയാണ് ഈ വിറക് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. രണ്ടാമത്തത്, ഈ തീ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ കാണിക്കുക. ആമേൻ, സ്തോത്രം. നമ്മൾ ആരാധിക്കുന്നത് ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ഹല്ലേലൂയ. അടുത്തത് നാം വായിക്കുന്നത്, ആമേൻ, വിറകെടുത്തു, തീയെടുത്തു, കത്തിയെടുത്തു. കത്തി എന്തിനെ കാണിക്കുന്നത്? അത് തിരുവചനത്തെ കാണിക്കുന്നത്. എബ്രായർ നാലിൻ്റെ പന്ത്രണ്ടിൽ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ സകല വചനവും, ആമേൻ ആമേൻ, ദൈവത്തിൻ്റെ വചനം ഇരുവായി തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാണ് എന്ന് വായിക്കുന്നുണ്ട്. അപ്പോൾ വിറക് കർത്താവിൻ്റെ ക്രൂശിന് നിഴലായി നിൽക്കുന്നു. കത്തി ആമേൻ ദൈവവചനത്തിന് നിഴൽ നിൽക്കുന്നു. ആമേൻ. തീ എന്ന് പറയുന്നത് ആമേൻ ദൈവത്തിൻ്റെ ആത്മാവിനെ കാണിക്കുന്നു. നമ്മൾ ആരാധിക്കാൻ പോകുമ്പോൾ ഈ വസ്തുക്കളുമായി ഈ അനുഭവത്തിൽ നമ്മൾ ആരാധിക്കണം എന്ന് തിരുവചനത്തിലൂടെ നമ്മൾ പഠിക്കുന്നു. മാത്രമല്ല, അവർ പോയത് എങ്ങനെയാണെന്ന് തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. ആമേൻ, ഇരുവരും ഒന്നിച്ച് നടന്നു. അവിടെ അങ്ങനെ വായിക്കുന്നത്. ഇവിടെ മൂന്ന് പ്രാവശ്യം ആ വാക്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആറാം വാക്യവും എട്ടാം വാക്യവും പത്തൊൻപതാം വാക്യവും. ഈ വാക്യങ്ങളിലെല്ലാം നമ്മൾ കാണുന്നത് അവർ ഇരുവരും ഒന്നിച്ച് നടന്നു. ഉണ്ടോ? ആരാധിക്കാൻ പോകുമ്പോൾ യോശുവയെ പോലെ ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. നമ്മൾ ആരാധിക്കാൻ പോകുമ്പോൾ ആമേൻ, ഭാര്യ, ഭർത്താവ്, കുഞ്ഞുങ്ങൾ അവരൈക്യതയോടുകൂടെ ആമേൻ ആരാധന സ്ഥലത്തേക്ക് പോവുക, അതൊരു അനുഗ്രഹമാണ്. ഇന്ന് നമ്മുടെ ആരാധനയിൽ അങ്ങനെ കാണുവാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ ആമേൻ ഭർത്താവ് മുൻപിൽ പോകും, ഭാര്യ കുറെ കഴിഞ്ഞു പോകും, മക്കൾ അവസാനമായി പോകും. ഈ അനുഭവമാകരുത്. ആമേൻ, നാം മറന്നു പോകരുത്. സ്തോത്രം. അടുത്ത നാം വായിക്കുന്നത് ആരാധനയ്ക്ക് ഒരു യാഗപീഠമുണ്ടായിരിക്കണം. അബ്രഹാം ആ സ്ഥലത്ത് ചെന്നിട്ട് അവിടെ ആരാധനയ്ക്കും ആരാധിക്കുവാൻ വേണ്ടി അവനൊരു യാഗപീഠമുണ്ടാക്കി. ദൈവമക്കളെ, നമുക്കൊരു ആരാധനയ്ക്ക് ഒരു യാഗപീഠമുണ്ടായിരിക്കണം. ആമേൻ, സ്തോത്രം. യാഗപീഠമില്ലാതെ ഒരു ആരാധന നമുക്ക് സാധ്യമല്ല. ദൈവവചനത്തിലൂടെ നാം വായിക്കുമ്പോൾ ഒരു ദൈവ പൈതലിന് നാല് യാഗപീഠമാവുള്ളതെന്ന് ഒരു ഭക്തൻ പറഞ്ഞിരിക്കുന്നു. അതെ, തിരുവചനത്തിലും അത് തന്നെ നാം കാണുന്നു. ഒന്നാമത്തെ യാഗപീഠം രഹസ്യ പ്രാർത്ഥനയാണ്. മത്തായി ആറിൻ്റെ ആറിൽ നാം വായിക്കുമ്പോൾ നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രണ്ടാമത്തത്, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, കുടുംബ പ്രാർത്ഥനയാണ്. നൂറ്റി ഇരുപത്തിയെട്ടാം സങ്കീർത്തനം മൂന്നാം വാക്യം, ഭാര്യ ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. മൂന്നാമത്തത് കൂട്ടായ്മയാണ്. കൊലോസ്യർ രണ്ടിൻ്റെ ആറ്, ക്രിസ്തുയേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പീൻ. നാലാമത്തത് സഭ ആരാധനയാണ്. അത് എബ്രായ ലേഖനം പത്തിൻ്റെ ഇരുപത്തിനാല്, ചിലർ ചെയ്യുന്നത് പോലെ നിങ്ങളുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ. യാഗപീഠം പണിതു, യാഗവസ്തുവായ ആമേൻ ആ ഈ ബാലനെ എടുത്തതിൽ കിടത്തി. ആമേൻ സ്തോത്രം. നോക്കണം, യാഗവസ്തുവിനവനെ കിടത്തി. ഇതിനു മുമ്പൊരു സംഭവം നടന്നു. ഈ ബാലൻ ഈ അപ്പനുമായി ഈ ഈ യാഗപീഠത്തിങ്കിലേക്ക് കടന്നു പോകുമ്പോൾ അവൻ അപ്പനോടൊരു കാര്യം ചോദിച്ചു. അപ്പാ, തീയുണ്ട്, കത്തിയുണ്ട്, വിറകുണ്ട്, ഹോമയാഗത്തിനുള്ള ആട്ടിൻകുട്ടി എവിടെ? കാരണം ഹോമയാഗത്തിനുള്ള വസ്തു എന്ന് പറയുന്നത് മനുഷ്യനല്ല, അതൊരു ആട്ടിൻകുട്ടിയായിരിക്കണം. ലേവ്യ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഹോമയാഗത്തിൻ്റെ വസ്തു ഒരു ആട്ടിൻകുട്ടിയായിരിക്കണം. കോലാടോ ചെമ്മരിയാടോ ആയിരുന്നെങ്കിൽ ഊനമില്ലാത്ത ഒരാണായിരിക്കണം എന്ന് രേഖപ്പെടുത്തി. ഏതായാലും ഈ ബാലനെ പിടിച്ച് യാഗപീഠത്തിൽ കിടത്തി. അബ്രഹാം കത്തിയെടുത്ത് ഈ ബാലനെ വെട്ടുവാൻ തുടങ്ങുമ്പോൾ അവരൊരു ശബ്ദം കേൾക്കുക. എന്താണ്? അബ്രഹാമേ, അബ്രഹാമേ, നീ ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്. ഇതെന്താ നമ്മളെ വിളിച്ചറിയിക്കുന്നത്? ആരാധനയ്ക്ക് പോയി ദൈവിക ആലോചന കേൾക്കണം. ദൈവ ശബ്ദം കേൾക്കാതെ ആരാധനയിൽ നിന്ന് നാം മടങ്ങിപ്പോകരുത്. അവൻ തല പൊക്കി നോക്കിയപ്പോൾ ഇതാ പുറവശത്ത് പിൻവശത്ത് ഒരാട്ടുകൊറ്റൻ ചുറ്റ് ആമേൻ മുള്ളുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതായി കണ്ടു. ആമേൻ സ്തോത്രം. അവനെ ആടിനെ പിടിച്ച് തൻ്റെ മകന് പകരമായി അവിടെ ആരാധിച്ചതിനു ശേഷം അവർ സന്തോഷത്തോടെ അവർ മടങ്ങിപ്പോകുന്നതായി നാം വായിക്കുന്നു. ഇരുപത്തിരണ്ടാം സംഘ അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവർ ഒന്നിച്ച് പുറപ്പെട്ട് ബേർശബയിലേക്ക് പോന്നു, അബ്രഹാം ബേർശബയിൽ പാർത്തു. പ്രിയരെ, അബ്രഹാമിൻ്റെ ആരാധന നാം അനുകരിക്കണം. നമ്മുടെ ആരാധനയും അബ്രഹാമിൻ്റെ ആരാധനയും തമ്മിലുള്ള വ്യത്യാസം നാം മനസ്സിലാക്കണം. ഇന്ന് ഇതിനായി ദൈവത്തിൻ്റെ വചനത്തിലൂടെയുള്ള ഈ ആലോചന നിങ്ങളെ അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.